ആറാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ തായ്മൊഴിപ്പീലികൾ എന്ന് പറയുന്ന പാഠഭാഗവുമാണ് അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. malayalam പ്രശസ്തരായ ചില കവികളുടെ കവിതാഭാഗങ്ങളാണ് പാഠഭാഗവുമായി നൽകിയിരിക്കുന്നത്. മാതൃഭാഷയുടെ സവിശേഷതകൾ മനസ്സിലാക്കാൻ സഹായിക്കുന്ന കവിതാഭാഗങ്ങളാണിത്. കവിതാഭാഗം ഫസ്റ്റ് അല്ലെ, ഒന്നാമത്തെ വരിയുടെ ആശയം നമുക്ക് നോക്കാം. ഏതൊരു വേദവും ഏതൊരു എന്ന് തുടങ്ങുന്ന ഭാഗം മുതൽ കേൾക്ക വേണം എന്ന് പറയുന്ന വരി വരെയുള്ള ആശയമാണ്. വള്ളത്തോളിൻ്റെ എൻ്റെ ഭാഷ എന്ന കവിതയിലെ വരികളാണിത്. ഏത് വേദവും ഏതു ശാസ്ത്രവും ഏത് കാവ്യവും ഏതൊരാളുടെയും ഹൃദയത്തിൽ പതിയണമെങ്കിൽ അത് മാതൃഭാഷയിലൂടെ തന്നെ വേണം എന്നാണ് വള്ളത്തോൾ പറയുന്നത്. മാതൃഭാഷയിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ മറ്റൊരു ഭാഷയിലും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. വിജ്ഞാനത്തെ മാതൃഭാഷയിലൂടെ വൈകാരികമായി സ്വീകരിക്കുമ്പോൾ മാത്രമാണ് ആ അറിവ് പുതിയ ചിന്തകളും സർഗാത്മക സൃഷ്ടികളുമായിട്ട് വളരുക. ഇനി കവിതാഭാഗം രണ്ടിൻ്റെ ആശയം മാധുര്യ ഗുണങ്ങളും അക്ഷരവ്യക്തിയും മുതൽ വരുത്തേണം എന്നുവരെ. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചോ പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻ തുള്ളലിലെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. സൗന്ദര്യമുള്ള കാവ്യഭാഷയുടെ ഭാഷാപരമായ പ്രത്യേകതകളാണ് കുഞ്ചൻ നമ്പ്യാർ സൂചിപ്പിക്കുന്നത്. മാധുര്യവും അക്ഷരവ്യക്തതയും സാധുത്വവുമുള്ള പദങ്ങളും എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റുള്ളവരെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നതിനുള്ള കഴിവും വേണം. അറിവുകൾക്ക് ഉള്ളിൽ ബഹുമാനവും തോന്നണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. ഇനി വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചും കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി വെക്കുക. വള്ളത്തോൾ നാരായണ മേനോനെ കുറിച്ചും കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചുമുള്ള ഭാഗങ്ങളാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നമുക്ക് കവിതയിലെ മൂന്നാമത്തെ വരിയുടെ ആശയം നോക്കാം. ഇന്നും ഓർമ്മ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു മുതൽ ഞങ്ങൾ വരെയുള്ള ഭാഗത്തിൻ്റെ കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിപ്പിക്കാൻ പോയി അനുഭവം ഓർത്തെടുക്കുന്നതാണ് പാലാ നാരായണൻ നായരുടെ കവിതാഭാഗം. കുട്ടിക്കാലത്തിൻ്റെ കസവു തലപ്പാവ് ചൂടിയ സ്വപ്നങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളാണ് കവി ഇവിടെ പങ്കുവയ്ക്കുന്നത്. അക്ഷരം പഠിക്കാനായി പള്ളിമേടയിലേക്കുള്ള പോക്കും വരവും പോകുന്ന വഴിയിലുള്ള ചില വഴിതെറ്റിയ നേരം പോക്കുകളും അക്ഷരം എഴുതി തേഞ്ഞ വിരലുകളും കവി ഓർത്തെടുക്കുന്നു. കക്ഷത്തിൽ ചെറിയ പായും വാറോല വാറോലയുമായി പനയോലക്കുടയും ചൂടി കുചേലൻ്റെ കുട്ടികളെ പോലെയാണ് കവിയുടെയും കൂട്ടുകാരുടെയും പോക്ക്. ഇനി കവിതാഭാഗം നാലിൻ്റെ ആശയം കവിതേ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൽ എന്ന് തുടങ്ങി malayalam വരെ അവസാനിക്കുന്ന ഭാഗം. ഒളപ്പമണ്ണയുടെ പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ malayalam കവിതയിലെ ഒരു പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു.
പച്ചച്ചിറകും മഴവില്ലിൻ്റെ കഴുത്തുമുള്ള ആ പഞ്ചവർണ്ണക്കിളി പറന്നുവന്ന് തുഞ്ചൻ പറമ്പിൽ കാഞ്ഞിരമരക്കൊമ്പിലിരുന്നു എന്നാണ് കവി പറയുന്നത്. ഈ പഞ്ചവർണ്ണക്കിളി മലയാള ഭാഷയ്ക്ക് മാധുര്യവും സൗന്ദര്യവും നൽകി. പഞ്ചവർണ്ണക്കിളികളുടെ പല വർണ്ണങ്ങൾ മലയാള കവിതയുടെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. ഇനി ഇവിടെ പാലാ നാരായണൻ നായരെക്കുറിച്ചും ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ചും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തുള്ള പദപരിചയം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹൃത്ത് എന്ന് പറഞ്ഞാൽ ഹൃദയം, സ്വഭാഷ എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാഷ, വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം, വായ്, അക്ഷരവ്യതി എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴുള്ള വ്യക്തത, സാധുത്വം എന്ന് പറഞ്ഞാൽ ശരിയായ അവസ്ഥ തുടങ്ങിയ വാക്കുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി പാഠഭാഗത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. കിളിയും കിളിപ്പാട്ടും. കിളിയെക്കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചത്. ശാരിക പൈതലേ ചാരുശീലേ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ. അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഓരോരോ കഥകൾ നീ ചൊന്നത് കേൾക്കുന്തോറും ഓരോ മാരോമൽ കിളിപ്പെണ്ണെ പാരമുണ്ടാനന്ദം മേ, അല്ലേ? ഭാരതം കിളിപ്പാട്ട്. അതുപോലെ എഴുത്തച്ഛൻ്റെ പഞ്ചവർണ്ണ കിളിയെക്കുറിച്ച് കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് മലയാള ഭാഷയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത്. കിളിയെക്കൊണ്ട് പറയിക്കുന്ന രീതിയിലാണ് എഴുത്തച്ഛൻ രാമായണം, മഹാഭാരതം, ഭാഗവതം എന്നിവയൊക്കെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. ഈ രചനകളെല്ലാം മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും വളർച്ചയിൽ അതുല്യമായ പങ്കു വഹിച്ചി വഹിച്ചിട്ടുള്ളവയാണ്. ഒളപ്പമണ്ണയുടെ പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ മലയാള കവിതയെ പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരത്തിൽ വന്നിരിക്കുന്ന പഞ്ചവർണ്ണക്കിളി ഭാഷാപിതാവായ എഴുത്തച്ഛൻ്റെ സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി മലയാള ഭാഷയെ സമ്പന്നമാക്കി. മല മഴവില്ലിൻ്റെ മനോഹാരിതയും തെളിനീര് പോലെ മധുരമൂറുന്ന വാക്കുകളും കൊണ്ട് കവിതയെന്ന പഞ്ചവർണ്ണക്കിളി മലയാള ഭാഷയെ എന്നെന്നും സുന്ദരമാക്കുന്നു എന്ന് ഒളപ്പമണ്ണ സൂചിപ്പിക്കുന്നു. ഇനി എൻ്റെ മലയാളം കവിതാഭാഗങ്ങൾ വായിച്ചല്ലോ. അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങി കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ മലയാളം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എൻ്റെ മലയാളം എന്ന് പറഞ്ഞിട്ട് കേരളീയരുടെ മാതൃഭാഷയാണ് മലയാളം എന്ന് പറഞ്ഞ് നമുക്ക് എഴുതാം. തുടങ്ങിയ ഭാഗങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ കിളിപ്പാട്ട് പ്രസ്ഥാനത്തെക്കുറിച്ചും പറയൻ തുള്ളലിനെക്കുറിച്ചും അതുപോലെ എന്താണ് നമ്മൾ ഒരു പദപ്രശ്നം കൊടുത്തിട്ടുണ്ട്. ഇനി മൂല്യനിർണ്ണയ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. നമ്മുടെ മാതൃഭാഷയായ മലയാളത്തിൻ്റെ മഹത്വം പ്രമേയമായി വരുന്ന ചില കവിതാ ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. പദപ്രശ്നത്തിൻ്റെ ഉത്തരങ്ങളും ചോദ്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.